ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെയും മഴയാണ്. ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഇനി ഞാൻ ഒരിടം വരെ പോയിട്ട് തിരിച്ചു വരുവാണേ. വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടു. അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, നല്ല നീലാകാശത്തിൻ്റെ താഴെ പച്ച വിരിച്ച നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും. ദാ കമ്മൽ പൂവ്, നമ്മുടെ 90s കിഡ്സിൻ്റെയൊക്കെ നൊസ്റ്റാൾജിയ പൂവാണ് കമ്മൽപ്പൂവ്. ഈ കമ്മൽപ്പൂവിൻ്റെ ഇടയിൽ നല്ല തൊട്ടാവാടിയുടെ പൂക്കളിങ്ങനെ ഒരുപാട് നിൽക്കുക. ഈ തൊട്ടാവാടിയുടെ ഇല കാണുമ്പം നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മ വരുമോ? പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടില്ല, അല്ലെങ്കിൽ അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ 3 ഇതളുള്ള ഇതിൻ്റെ ഇലയുണ്ടല്ലോ, അതൊക്കെ തിരഞ്ഞു പെറുക്കി പിടിച്ച് പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എത്ര നോക്കിയാലും 3 ഇതൾ കിട്ടില്ല, 4 ഇതളോ 2 ഇതളോ ആയിരിക്കും. അങ്ങനെ നമ്മൾ തൊട്ടാവാടി കഴിഞ്ഞിട്ടുണ്ടോ കമ്മൽപ്പൂവ്, ഇഷ്ടം പോലെ കമ്മൽപ്പൂവുണ്ട് കേട്ടോ, ധാരാളം കമ്മൽപ്പൂവുണ്ട്. അങ്ങനെ നമ്മൾ പാടത്തൊന്നിറങ്ങി നോക്കാമെന്ന് കരുതി കേട്ടോ. ഈ പാടത്തിന് നടുവിലൂടെ ഇങ്ങനെ ഒരു കൈത്തോടുണ്ട്. ഇതിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. മീനെ സൂം ചെയ്ത് എടുക്കാൻ പോയാൽ മിക്കവാറും എൻ്റെ മൊബൈൽ വെള്ളത്തിൽ പോവും. അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല. കണ്ടോ, നല്ല തെങ്ങിൻ തോപ്പുകളും പച്ച വിരിച്ച പാടം. ഇത് വിതച്ചതേ ഉള്ളൂ, വിതച്ച് ഒക്കെ മുളച്ച് റെഡിയായി പച്ചപ്പ് വിരിച്ച് തുടങ്ങിയേ ഉള്ളൂ കേട്ടോ. ഇതിനിടയിൽ ഒരു വെള്ള കൊക്കുണ്ടോ പറന്നു വന്നു. ഈ പാടവും തെങ്ങും തോപ്പും കൊക്കുകളും ഒക്കെ നല്ലൊരു ഗ്രാമീണ ഭംഗി തരുന്ന കാഴ്ചകളാണല്ലേ. അങ്ങനെ പാടത്തിന് നടുവിലൂടെ ഒരു ടവർ ലൈനും പോകുന്നുണ്ട്. അപ്പോഴേ കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, നിങ്ങളുടെ സപ്പോർട്ട് തന്നെ. പാടത്തെ നമുക്ക് മറ്റേ കടിക്കുന്ന അട്ടയുണ്ട്. അട്ട മീൻസ് തോട്ടപ്പുഴ എന്നൊക്കെ പറയുന്നൊരു സാധനമില്ലേ, അത് ഈ പാടത്തുണ്ട് കേട്ടോ. പോത്തട്ട അങ്ങനെ എന്തോ പറയുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് ആ സാധനത്തിന് ഭയങ്കര പേടിയാണ്, പേടി അറപ്പുമൊക്കെ. അതുകൊണ്ട് ഞാൻ അധികം നേരം നിൽക്കുന്നില്ല. ഇതിലൂടെ എങ്ങാനും വന്നാൽ എന്നെ കഴിച്ചാൽ തീർന്നു. ഇങ്ങനെ പേടിയുള്ള ഒരു സാധനം വേറെയില്ല. അപ്പം നമ്മളങ്ങനെ പാടത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് റോഡിലെത്തി. കണ്ടോ, ഒരു പ്രദേശം മുഴുവൻ മഞ്ഞപ്പട്ട് വിരിച്ച് കിടക്കുന്നു. കമ്മൽ പൂവ് എന്ത് ഭംഗിയല്ലേ കാണാൻ. കുറേ തെങ്ങും തോപ്പുകളും പാടവും ഒക്കെ ഇത് അതൊക്കെ കഴിഞ്ഞ് വേറൊരു ദിവസം പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. രണ്ട് വീഡിയോയും കൂടെ ഞാൻ ഒന്നിച്ചാട്ടോ ഇടുന്നത്. ഇതിപ്പോഴത്തേനും നെല്ലൊക്കെ ദാ ഇത്രയായി. ഈ നെല്ല്, ഈ കൃഷി നമ്മുടെ സുഹൃത്തുക്കളായ സുരേന്ദ്രൻ ചേട്ടൻ്റെ ഷീല ചേച്ചിയുടെയൊക്കെ നെൽകൃഷിയാണ് കേട്ടോ. അപ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ അവർ പറയും ആ പാടത്തൊന്ന് പോയി നോക്കിയിട്ട് പോരെ എന്ന് പറയും. അപ്പം അങ്ങനെ ഞങ്ങൾ നോക്കാൻ വരുന്നതാണ് കേട്ടോ, പാടത്തെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വരുന്നതാണ്. അപ്പം ഇതാ കൃഷിയൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇടയ്ക്കൊരു ഓലകരിച്ചിലൊക്കെ വന്നായിരുന്നു, അവരതിന് മരുന്നൊക്കെ അടിച്ചെന്ന് പറഞ്ഞു. നമ്മൾ വീണ്ടും പാടവരമ്പത്തൂടെ നടക്കുന്നു. അട്ടയുള്ളതിനാൽ എനിക്ക് പേടിയാണ്. എൻ്റെ കണ്ണ് എപ്പോഴും നിലത്തായിരിക്കും കേട്ടോ. ഇന്നും ഉണ്ട് കേട്ടോ കൊക്കെ. ഇന്നേ നമുക്ക് പാടത്തൊരു കന്നുകാലിയുടെ ഉണ്ട് കേട്ടോ. ഇതാ ഞാനതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോരുന്നത്. അപ്പോൾ കുഞ്ഞു വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.